ചൂട് കാലാവസ്ഥയിൽ ഒരിക്കലും വിരിയില്ല എന്നൊക്കെ എല്ലാവരും പറയുകയും സെല്ലർമാർ ഞങ്ങളെ പറ്റിക്കുകയാണോ എന്നൊക്കെ മുറവിളി കൂട്ടുകയും ചെയ്യുന്നവരുടെ ശ്രദ്ധയ്ക്കാണ് കേട്ടോ. ഇത് വിരിഞ്ഞിരിക്കുന്നത് താനൂരാണ്, മലപ്പുറം. നല്ല ചൂടുള്ള സ്ഥലമാണ്. പിന്നെ കമേലിയാണ് ചെടി. ചെറിയൊരു തൈ ഞാൻ വാങ്ങിച്ചതാണ് ഒരു എട്ട് മാസം മുമ്പ് എന്ന് വേണമെങ്കിൽ പറയാം. രണ്ട് തൈകളും കൂടി ഉണ്ട് കേട്ടോ, അതിലൊന്നും വിരിഞ്ഞിട്ടില്ല. പക്ഷേ ഇതിൽ മൊട്ടിട്ടു പൂ വിരിഞ്ഞു. മൊട്ടിട്ടൊക്കെ ഇതിൻ്റെ മുമ്പ് ഞാൻ പല വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്. വളരെ സർപ്രൈസിങ് ആയിട്ടാണ് വിരിഞ്ഞിരിക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് വയനാട്ടിലാണ്. അവിടുന്ന് എനിക്ക് വീഡിയോ എടുത്തിട്ട് അയച്ചു തന്നതാണ് കേട്ടോ വിരിഞ്ഞത്. എനിക്ക് നേരിട്ട് കാണാൻ എന്തായാലും ഞാൻ അടുത്ത ആഴ്ച പോകുന്നുണ്ട്. കാരണം ഈ പൂ വിരിഞ്ഞാൽ കുറച്ചധികം നിൽക്കും. ഏതായാലും നാട്ടിലെവിടെയും വിരിയില്ല എന്ന് പറഞ്ഞ ആളുകൾക്കുള്ള ഒരു മറുപടി കൂടിയാണിത് കേട്ടോ. വയനാട്ടിലോ മൂന്നാറിലോ ഒന്നുമല്ല, നമ്മുടെ നല്ല ചൂടുള്ള കാലാവസ്ഥയിൽ മലപ്പുറം ജില്ലയിലാണ് ഈ പൂ വിരിഞ്ഞിരിക്കുന്നത് കേട്ടോ. ധൈര്യമായിട്ട് എല്ലാവരും വാങ്ങിച്ചോളൂ. പക്ഷേ ഇതിൻ്റെ ചോട്ടിൽ നല്ല തണുപ്പ് വേണം. പൊട്ടി മിക്സ് അത്യാവശ്യം വെയിലൊക്കെ ഇതിൻ്റെ മേലെയും തട്ടണം. ചെടി നല്ല ഹാർഡാണ്, പെട്ടെന്ന് നശിച്ചൊന്നും പോകാത്ത ചെടിയാണ്. പിന്നെ മൊട്ട് ഫസ്റ്റ് ടൈം ഇട്ടിരിക്കുന്നത് വിരിയുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല, എന്നിട്ട് വിരിഞ്ഞു കേട്ടോ. പിന്നെ ഇപ്പോഴത്തെ അവിടത്തേക്ക് ഒരു ഏകദേശ അവസ്ഥയാണ് എൻ്റെ തോട്ടത്തിൽ. കണ്ടില്ലേ, ശ്രദ്ധിക്കാൻ ആരുമില്ലാതെ എൻ്റെ കുഞ്ഞു മക്കളൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ട്. എന്നാലും ഇടയ്ക്ക് സന്തോഷം നൽകിയിട്ട് വലിയ ശ്രദ്ധയൊന്നും കൊടുത്തില്ലെങ്കിൽ പോലും ഇതാ വിരിഞ്ഞൊക്കെ ചിലരൊക്കെ നിൽക്കുന്നുണ്ട്. എൻ്റെ ഗ്ലോക്സീനിയ വരുമ്പോഴും അതിൽ പൂവുണ്ടായിരുന്നു, അതൊക്കെ പോയി വീണ്ടും അതിലുള്ള മുട്ടുകൾ വേറെ വിരിയാണ്. ഇതിതാ മറ്റേ ചിമിനീസ്, അങ്ങനെ ചില ചില ചെടികളൊക്കെ ഇങ്ങനെ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ കമേലിയെ പറ്റി പറയാനാണെങ്കിൽ പ്രത്യേകിച്ച് ഞാനിത് പറയാൻ വേണ്ടി വന്ന പൂ കണ്ടില്ല, ചുവപ്പ് പൂവായിരുന്നു അതിൽ വിരിഞ്ഞിരുന്ന്. അപ്പോൾ കമേലിയ ആർക്കും നഷ്ടാവില്ല കേട്ടോ. നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ ചെടിയിൽ പൂ വിരിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നല്ലൊരു ചെടിയാണെങ്കിൽ അതിന് അയ്യായിരമൊക്കെ വില മതിക്കുന്ന ഒരു ചെടിയും കൂടിയാണ്. പൂ വിരിയുക എന്നുള്ളതാണ്. ചെടി പിടിച്ച് കിട്ടാത്തൊരു പ്രശ്നം ഉദിക്കുന്നില്ല, പക്ഷേ അതിൽ പൂ വിരിയുക എന്നുള്ളതാണ് വിഷയം. ഫസ്റ്റ് ടൈമിൽ തന്നെ എനിക്ക് പൂ വിരിഞ്ഞിട്ടുണ്ട്, അതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. ഇത് പിന്നെ വരുമ്പോൾ മൊട്ടായിരുന്നു, ഇപ്പോൾ ദാ പൂവായി വിരിഞ്ഞു. എന്തായാലും എനിക്ക് കാണാൻ ഭാഗ്യമില്ല, കാണുന്നവർ കാണട്ടല്ലേ. ഓക്കെ, അങ്ങനെ കണ്ടില്ലേ എൻ്റെ ചെടികൾ കാടൊക്കെ പിടിച്ച് ഏകദേശം ഒരവസ്ഥയിലായിരിക്കുന്നത്. പിന്നെ കണ്ടില്ലേ ഒരു വെള്ള ഉണ്ടമുളക്, അതും ഞാനറിയാതെ എവിടെയോ മുളച്ച് എൻ്റെ റോസിൻ്റെ ഇതിൽ മുളച്ചിട്ട് വരുമ്പം മുട്ടയായിരുന്നു കേട്ടോ. എന്ത് ചെടിയാണെന്ന് അറിയില്ലായിരുന്നു, എന്ത് മുളകാണെന്ന് അറിയില്ലായിരുന്നു. ഇപ്പതാ ഉണ്ടമുളക് അതേതായാലും വീട്ടുകാർ പറിച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ.